ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു മൂന്ന് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇത് ഇച്ചിരി ലെങ്തി ആയിട്ടുള്ള എപ്പിസോഡ് ആവാനായിട്ടുള്ള സാധ്യതയുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാർവതി പ്രിയൻ്റെ ഭാഗത്ത് തെറ്റുകളൊന്നും സംഭവിച്ചിട്ടില്ല. ആ പെണ്ണുങ്ങൾ ഡ്രസ്സ് മാറുന്ന റൂമിൽ ഒളിക്യാമറ വെച്ചത് രഘുവാണ് എന്ന സത്യം മനസ്സിലാക്കുന്ന എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ പാർവതിയുടെ സംശയങ്ങളെല്ലാം മാറി പാർവതിക്ക് കുറ്റബോധത്തിൻ്റെ ഒരു പെരുമഴ തന്നെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. നമ്മൾ കാത്തിരുന്ന ആ എപ്പിസോഡ് വരാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കേൾക്കാം. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ കേൾക്കാത്തവർക്ക് ജസ്റ്റ് അതിൻ്റെ ഒരു കഥ ഞാൻ പറഞ്ഞു തന്നേക്കാം. അതായത് നമ്മുടെ ഗാർമെൻറ്റ്സിലൊരു പെൺകുട്ടിയുടെ വിവാഹം ഉറപ്പിക്കുകയാണ്. ആ കുട്ടിയുടെ പേര് രേവതി എന്നാണ്. അപ്പോൾ ഈ കുട്ടിയുടെ വിവാഹം ഉറപ്പിച്ചത് രഘു അറിയാണ്. അപ്പോൾ രഘു ആണെങ്കിൽ ഈ കുട്ടിയോട് നേരിൽ കണ്ടിട്ട് ഒരു വീഡിയോ അങ്ങ് കാണിക്കുകയാണ്. അതായത് ഈ കുട്ടി ഡ്രസ്സ് മാറുന്ന വീഡിയോ അങ്ങ് കാണിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, നോക്ക് രേവതി, നിന്റെ വിവാഹം നല്ല രീതിയിൽ നടക്കണമെങ്കിൽ നീ എന്നോട് സഹകരിച്ചേ മതിയാവുള്ളൂ. അതായത് വേറൊന്നും വേണ്ട, എൻ്റെ വിരൽ പോലും നിന്റെ ദേഹത്തെ തൊടില്ല. പക്ഷേ ഈ കാണുന്ന രീതിയിൽ എനിക്ക് നേരിലൊന്ന് കാണണം, ഫോണിലൂടെ കാണുന്നതിന് അത്ര ത്രില്ലൊന്നുമില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ആ കൊച്ചൊരുപാട് കരയുന്നുണ്ട്, എന്നെ വെറുതെ വിടണം അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് രഘു പറയുകയാണ്, അതൊന്നും പറ്റില്ല, നീ ഇങ്ങനെ എന്നോട് സഹകരിച്ചില്ലെങ്കിൽ നിന്നെ കെട്ടാൻ പോകുന്ന ചെക്കനുണ്ടല്ലോ, നിൻ്റെ ചെക്കൻ്റെ വീട്ടിലേക്കും പിന്നെ ബാക്കിയുള്ളവരുടെ അടുത്തേക്കൊക്കെ ഞാൻ ഈ വീഡിയോ അങ്ങ് അയക്കും. അതോടുകൂടി നിൻ്റെ അച്ഛൻ ആത്മഹത്യ ചെയ്യും. അതൊന്നും വേണ്ടെങ്കിൽ ഞാൻ പറയുന്ന രീതിയിൽ നീ എന്നോട് സഹകരിച്ചേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. ഗത്യന്തരമില്ലാതെ ഈ പെൺകൊച്ച് എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് രഘു പറയാണ്, നീ മാത്രമല്ല എന്നോട് സഹകരിച്ചിരിക്കുന്നത്, നിൻ്റെ കൂടെ നടക്കുന്ന രണ്ട് പെൺപിള്ളേരും മാത്രമല്ല, എന്തിനു പറയുന്നു, ജയന്തി വരെ എന്നോട് സഹകരിച്ചിട്ടുണ്ട്. അതോടുകൂടി ഞാൻ അവരുടെയൊക്കെ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളയുകയും ചെയ്തു. പിന്നെ ഞാൻ അവരുടെ ജീവിതത്തിൽ യാതൊരു പ്രശ്നങ്ങൾക്കും ചെന്നിട്ടില്ല. അവരാണെങ്കിൽ ആ നടന്ന കാര്യത്തെക്കുറിച്ച് ഓർക്കുന്നു പോലും ഉണ്ടാവില്ല. അതുകൊണ്ട് നിനക്ക് നല്ലത് എന്നോട് സഹകരിക്കുന്നതാണ്. ഒരു ദിവസം ഞാൻ നിനക്ക് സമയം തരാം, നാളെ വരുമ്പോൾ നീ എനിക്ക് വൈകുന്നേരം സഹകരിച്ചാൽ മതി എന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ട് ഈ കൊച്ചിന് ഭയങ്കരമായിട്ടുള്ള വിഷമം വരാണ്. ആ സമയം മുതൽ ഈ പെൺകൊച്ച് മുഖം കയറ്റിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ചോദിക്കുമ്പോൾ കല്യാണത്തിൻ്റെ പേടിയാണ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അത് കഴിഞ്ഞിട്ട് വന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാർവതിയും അതുപോലെ തന്നെ നിഷ ചേച്ചി, ഉഷ ചേച്ചി അവരെല്ലാവരും കൂടെ ചേർന്ന്, അല്ലെങ്കിൽ ഗാർമെൻറ്റ്സിലെ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു ചിട്ടി തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഒരാൾ രണ്ടായിരം രൂപ വെച്ചിട്ട് മാസം ഇടണം. അപ്പോൾ ആദ്യത്തെ ചിട്ടി എടുത്തത് നമ്മുടെ പാർവതിയാണ് കേട്ടോ, അല്ലെങ്കിൽ പാർവതിക്കാണ് കിട്ടുന്നത്. അപ്പോൾ പാർവതിയാണെങ്കിൽ എനിക്കിപ്പോൾ അത്യാവശ്യമില്ല, അതെന്തായാലും രേവതിയുടെ കല്യാണം വരികയല്ലേ, അപ്പോൾ ആ കുട്ടി തന്നെ എടുത്തോളാൻ പറഞ്ഞിട്ട് ആ ചിട്ടി തുക മുഴുക്കിനായിട്ട് രേവതിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കാണുന്ന രഘു വന്നിട്ട് പറയുകയാണ്, ഇവിടെ ചിട്ടി നടത്താൻ പറ്റില്ല, ഇവിടെ ചിട്ടി നടത്തി കഴിഞ്ഞാൽ ഞാൻ കരുണാകരൻ സാറിനോട് ഇത് റിപ്പോർട്ട് ചെയ്യുമെന്ന് പറയുകയാണ്. നീ ആരോടെങ്കിലും റിപ്പോർട്ട് ചെയ്യടാന്ന് മോഹനും അതുപോലെ തന്നെ നമ്മുടെ പ്രിയനും പറയുകയാണ്. അതുപോലെ തന്നെ രഘു ആണെങ്കിൽ ഓടിച്ചെന്ന് കരുണാകരൻ്റെ അടുത്ത് പറയുകയാണ്, സാർ നിങ്ങൾ ഇന്നില്ലായിരുന്നല്ലോ, അപ്പോൾ ഇവിടെ എന്താ നടന്നതെന്നറിയാമോ? ചിട്ടി തുടങ്ങിയിരിക്കുന്നു ഇവളുമാരൊക്കെ കൂടെ ചേർന്ന്. ഞാൻ ഓരോരുത്തരോടും പറഞ്ഞ് സാറിന് ഇതൊന്നും ഇഷ്ടപ്പെടില്ല എന്ന്. അപ്പോൾ അവർ പറയുകയാണ്, ആ അയാളുടെ കയ്യിലത്തെ പൈസ കൊണ്ടൊന്നുമല്ല ഞങ്ങളിവിടെ ചിട്ടി തുടങ്ങിയിരിക്കുന്നത്, ഞങ്ങളുടെ ഇഷ്ടമാണ്, അയാൾ എന്ത് വേണേലും ചെയ്യട്ടേന്ന്. ഇതും കേട്ടുകൊണ്ട് കരുണാകരൻ അവിടേക്ക് ദേഷ്യത്തിൽ വരികയാണ്. ആ കാര്യം വരെയാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞത്. അപ്പം നമുക്ക് ഇനി തുടങ്ങാം. അങ്ങനെ ദേഷ്യത്തിൽ വന്ന കരുണാകരൻ പറയുകയാണ്, ഇവിടെ ചിട്ടി അനുവദനീയമല്ല, ഇവിടെ ചിട്ടി തുടങ്ങാൻ പറ്റില്ല. ആരാണ് ഇതിന് നേതൃത്വം വഹിച്ചത്? ഉഷയും നിഷയും അല്ലേ? എങ്കിലേ രണ്ടുപേരും ഇവിടെ നിന്ന് പൊയ്ക്കോ, നിനക്കൊന്നും ഇന്ന് മുതൽ ഇവിടെ ജോലിയില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയം പറയാണ്, അങ്ങനെ അവരെ മാത്രം പറഞ്ഞു വിട്ടാൽ ശരിയാവില്ല, ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഈ ചിട്ടി തുടങ്ങിയത്, മാത്രമല്ല കമ്പനിക്ക് ഒരു ദ്രോഹവും വരുത്തുന്നില്ല എന്ന് പറയാണ്. ആ സമയത്ത് കരുണാകരൻ പറയാണ്, നീയൊക്കെ എൻ്റെ മുന്നിൽ നിന്ന് ചിലക്കുന്നോ, നിനക്കൊക്കെ സൈഡ് പറഞ്ഞ് ആരൊക്കെയാ വരുന്നതെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് പാർവതി പറയാണ്, എന്തുകൊണ്ട് പ്രിയന് സൈഡ് പറയുന്നില്ല? ഞാനും പ്രിയനോടൊപ്പം തന്നെ ചേരുകയാണ്, കാരണം പ്രിയൻ ഞങ്ങളും കൂടെ ചേർന്നിട്ടാണ്, എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ചിട്ടി തുടങ്ങിയത്. അപ്പോൾ പിന്നെ ഞാൻ ഇവരോടൊപ്പം ചേർന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പാർവതി ചേരുന്നു, കൂട്ടത്തിൽ ബാക്കി എല്ലാവരും വരുന്നു. ഈ സമയത്ത് കരുണാകരൻ ഒരു തീരുമാനം എടുക്കുകയാണ്. ആ സ്റ്റാഫുകളെ, അതായത് അവരുടെ ആ ഒരു ഇരുപത്തഞ്ചോളം വരുന്ന സ്റ്റാഫുകളെ എല്ലാവരെയും പിരിച്ചുവിടുകയാണ്. കൂട്ടത്തിൽ പ്രിയൻ, മോഹൻ, പിന്നെ വേറൊരു പയ്യൻ, അങ്ങനെ മൂന്ന് സൂപ്പർവൈസേഴ്സിനെയും പിരിച്ചുവിടുകയാണെന്ന് പറയുകയാണ്. അങ്ങനെ പിരിച്ചുവിടാൻ തീരുമാനിക്കുമ്പോൾ മോഹൻ ചോദിക്കുകയാണ്, അങ്ങനെ നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ അങ്ങ് പോവോ? വർഷങ്ങളായിട്ട് ഞങ്ങൾ ഈ കമ്പനിക്ക് വേണ്ടി ഒരുപാട് അധ്വാനിക്കുന്നവരാണ്, അങ്ങനെയൊന്നും ഞങ്ങളെ പിരിച്ചുവിട്ടാൽ ഞങ്ങൾ പോവാൻ പോകുന്നില്ല. മാത്രമല്ല നിങ്ങളുടെ ഈ തേപ്പും തെറിയും കേട്ടുകൊണ്ട് ഇവിടെ വർക്ക് ചെയ്യാനായിട്ട് ഞങ്ങളെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ, ഞങ്ങളെപ്പോലെ നല്ലൊരു പണിക്കാരെയൊന്നും നിങ്ങൾക്ക് കിട്ടില്ല എന്ന് പറയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയാണ്, നീ എന്തെന്നെ വെല്ലുവിളിക്കുകയാണോ? നിന്നെയൊക്കെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടാൽ നീ എന്ത് ചെയ്യുമെന്നൊന്ന് എനിക്ക് കാണണം. അതിക്ക് മുമ്പായിട്ട് നീ എന്താ പറഞ്ഞത്? ഇവിടെ നീയൊക്കെ പോയി കഴിഞ്ഞാൽ വേറെ പണിക്കാരെ കിട്ടൂലെന്നോ? ഇരുപത്തിനാല് മണിക്കൂർ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിന്നേക്കാളും മെച്ചപ്പെട്ട പണിക്കാരെ ഇവിടെ ഞാൻ കൊണ്ടുവന്ന് കാണിച്ചു തരാടാന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ കരുണാകരനാണെങ്കിൽ കോൾ ചെയ്യുകയാണ് ഒരാളെ. എന്നിട്ട് ചോദിക്കുകയാണ്, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നല്ല തൊഴിലാളികളെയും മൂന്ന് സൂപ്പർവൈസേഴ്സിനെയും കിട്ടണം എന്ന് പറയുകയാണ്. അങ്ങനെ അവർ പറയുകയാണ്, ധൈര്യമായിട്ടിരിക്കുക സാർ, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സെറ്റാക്കി തരാമെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും കരുണാകരൻ പറയാണ്, കണ്ടാടാ ഞാൻ ഈ ഗാർമെൻറ്റ്സ് മുഴുവൻ കൊണ്ടാടുന്നുണ്ടെങ്കിൽ അത് എൻ്റെ ഈ കഴിവ് കൊണ്ടിട്ടാടാ, അല്ലാണ്ട് നിന്നെയൊക്കെ പോലുള്ളവന്മാരെ പോയി കഴിഞ്ഞാൽ എനിക്ക് പുല്ലാടാ എന്ന് പറയാട്ടോ. ഈ സമയത്ത് നമ്മുടെ പ്രിയം പറയാണ്, അങ്ങനെ ഞങ്ങളെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ ഞങ്ങൾ പോവില്ല, ഞങ്ങൾ സമരം ചെയ്യുമെന്ന് പറയുകയാണ്.
അങ്ങനെ നമ്മുടെ പ്രിയൻ മുദ്രാവാക്യം മുഴക്കാണ്, സമരം ചെയ്യും, സമരം ചെയ്യും, മരണം വരെയും സമരം ചെയ്യും, തൊഴിലാളികൾക്കായി നീതിക്കായി സമരം ചെയ്യും ഞങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് മുദ്രാവാക്യം മുഴക്കാണ് കേട്ടോ. കൂട്ടത്തിൽ നമ്മുടെ പാർവതിയും കൂട്ടത്തിൽ ബാക്കിയുള്ളവരും ഒക്കെ ഇങ്ങനെ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് കരുണാകരൻ പറയുകയാണ്, എന്തായാലും ഞാൻ പോലീസിനെ വിളിക്കാൻ പോവാണ്, നീയൊക്കെ എന്തെങ്കിലും നശിപ്പിച്ചെന്നും പറഞ്ഞ് നിന്റെ പേരിലൊക്കെ കള്ളക്കേസ് കൊടുത്ത് ഞങ്ങളിപ്പോൾ പോലീസിനെ ഇവിടെ വരുത്തിക്കുമെന്ന് പറയാം. അപ്പോൾ പ്രിയം പറയാണ്, എന്ത് നിങ്ങൾ പറഞ്ഞിട്ട് വരുത്തിച്ചാലും ഞങ്ങൾക്ക് യാതൊരു പേടിയില്ല, ഞങ്ങളുടെ ഭാഗത്തെ ന്യായം. അതുകൊണ്ട് തന്നെ പോലീസല്ല ഇനി പട്ടാളം വന്നാലും ഞങ്ങൾ ഇവിടെ നിന്ന് അനങ്ങില്ല എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും അങ്ങ് മുദ്രാവാക്യം വിളിക്കുകയാണ്. ഈ സമയത്ത് മുകളിലെ ഓഫീസിലിരുന്ന മുക്തയും ബാക്കിയുള്ള മുക്ത, അരവിന്ദ്, അതുപോലെ തന്നെ നമ്മുടെ കൈലാസ് മൂന്ന് പേരും വരികയാണ്. അപ്പോൾ കൈലാസ് ചോദിക്കുകയാണ്, അല്ല കരുണാകരൻ സാർ, ഇവിടെ എന്താ നടക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കരുണാകരൻ പറയാണ്, ഇവറ്റകൾക്കൊക്കെ തിന്നിട്ട് കൂടിപ്പോയതിൻ്റെ ബുദ്ധിമുട്ടാണെന്ന് പറയാണ്. ഈ സമയത്ത് പ്രിയം പറയാണ്, സർ ഇവിടെ നടന്നത് എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ സാറും ഞങ്ങളോടൊപ്പം ചേരുമെന്ന് പറയാണ്. ആ സമയത്ത് കൈലാസ് പറയാണ്, നിങ്ങളെല്ലാവരും ആദ്യം മുദ്രാവാക്യം നിർത്ത്, എന്താണ് കാര്യം എന്ന് നിങ്ങളാദ്യം പറയും. അപ്പോഴത്തേക്കും നമ്മുടെ പ്രിയം പറയാണ്, ഞങ്ങളെ എല്ലാവരെയും പിരിച്ചുവിടാൻ പോവാണെന്ന് എന്നാണ് ഈ സാറ് ഞങ്ങളോട് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാ, ഞങ്ങളങ്ങനെ ഒരു കാരണവുമില്ലാതെ പിരിച്ചുവിടുന്നത് എവിടുത്തെ ന്യായമാണ് സാറെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട കൈലാസ് പറയാണ്, നിങ്ങളൊക്കെ പിരിച്ചുവിടുമെന്ന് ആരാ പറഞ്ഞത്? കരുണാകരൻ സാറാണെന്ന് പറയാണ്. കരുണാകരൻ സാർ, ഇവിടെ എന്താ നടക്കുന്നത്, എന്തിനാ ഇവരെയൊക്കെ പിരിച്ചുവിടുമെന്ന് സാറ് പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയാണ്, അത് പിന്നെ സാർ, ഇവിടെ ഇന്നലെ ഇവരെല്ലാവരും കൂടെ ഒരു ചിട്ടി തുടങ്ങി. ജോലി സമയത്താണ് ഇവർ ചിട്ടിയുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഈ ജോലിക്ക് ബാധിക്കുകയല്ലേ, നമ്മുടെ ഈ ഗാർമെൻറ്റ്സിൻ്റെ പ്രൊഡക്ഷനെ ഇത് ബാധിക്കുകയല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട കൈലാസ് ചോദിക്കുകയാണ്, അങ്ങനെയാണോ? അപ്പോഴത്തേക്കും കൈലാസ് പറയാണ്, കരുണാകരൻ സാർ, നിങ്ങൾ ഇന്നലെ ലീവായിരുന്നു. നിങ്ങൾക്ക് അങ്ങനെ ലീവുള്ള സമയത്ത് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ അറിയാൻ പറ്റണമെങ്കിൽ ആരെങ്കിലും സാറിനോട് ഇക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, അതാരാണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ രഘു ആണെന്ന് പറയാണ്. അപ്പോൾ രഘു പറയാണ്, അതേ സാർ, ഞാനാണ് പറഞ്ഞത്. ഞാൻ ഇവരോടൊക്കെ പറഞ്ഞതാ ചിട്ടിയൊന്നും ഇവിടെ തുടങ്ങണ്ട, കരുണാകരൻ സാറിന് അതിഷ്ടമല്ലാന്ന്. പക്ഷേ ഇവരാരും അതൊന്നും വകവെച്ചില്ല. ഇവരെല്ലാവരും പ്രൊഡക്ഷൻ നടക്കേണ്ട സമയത്താണ് ചിട്ടിയുടെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നതിനും അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് പറയാണ്. ഈ സമയത്ത് പ്രിയം പറയാണ്, നുണയാണ് സാർ പറയുന്നത്, ഞങ്ങൾ ചിട്ടി തുടങ്ങി എന്നുള്ളത് ശരി തന്നെയാണ്. അതിന് നേതൃത്വം വഹിച്ചത് നിഷ ചേച്ചിയും ഉഷ ചേച്ചിയും തന്നെയാണ്. പക്ഷേ അത് ഞങ്ങൾ പ്രൊഡക്ഷൻ നടക്കേണ്ട സമയത്തല്ല ചെയ്തത്. ഇന്നലെ പ്രൊഡക്ഷൻ അഞ്ച് ശതമാനം കൂടുതലാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. ഞങ്ങൾക്ക് കുറച്ച് നേരത്തെ കുറച്ച് നേരം കിട്ടുന്ന സമയത്ത്, ഭക്ഷണം കഴിക്കാൻ പോകുന്ന സമയത്ത്, ഇൻ്റർവെല്ലുകളിൽ അല്ലെങ്കിൽ കുറച്ച് നേരത്തെ വന്ന് ആ ഒരു ടൈമി ടൈമിലാണ് ഞങ്ങളിതൊക്കെ ചെയ്യുന്നത്. അതിവിടെ ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമല്ലല്ലോ സാർ. ഒരു തരത്തിലും അത് കമ്പനിയെയും ബാധിക്കുന്നില്ല, മറ്റാരെയും ബാധിക്കുന്നില്ല. ഞങ്ങൾ തന്നെയാണ് പൈസ മുടക്കി ഞങ്ങൾ തന്നെയാണ് ചിട്ടി ചെയ്യുന്നത്, ചിട്ടി നടത്തുന്നത്.
ഇവിടെയുള്ള പലർക്കും പൈസയുടെ ആവശ്യമുണ്ട്. അപ്പം ഇങ്ങനൊരു ചിട്ടി നടത്തുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ളവർക്ക് അത് വലിയൊരു ആശ്വാസമാണ് സാർ എന്ന് പറയുകയാണ്. അതിന് വേണ്ടിയിട്ട് പലപ്പോഴും കടമെടുക്കാൻ പോലും ഞങ്ങളെ കൊണ്ട് പറ്റാറില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയാണ്, ഇവൻ നുണ പറയുന്നതാ, പ്രൊഡക്ഷൻ അഞ്ച് ശതമാനം കൂടിയിട്ടുണ്ട് പോലും, ഇന്നലെ ഇരുപത്തഞ്ച് ശതമാനം കൂടിയാൽ മാത്രമേ കമ്പനിക്ക് പ്രോഫിറ്റ് ഉണ്ടാവുള്ളൂ എന്ന് പറയാണ്. കൈലാസ് സാർ, ഇവിടെ ചിട്ടിയൊക്കെ തുടങ്ങിയ പൈസയുടെ പരിപാടിയാണ്. അവസാനം അവിടെ ഉന്തും തള്ളും ഉണ്ടാവും. ഒരാൾ കൊടുത്തില്ലെങ്കിൽ അവസാനം നമ്മുടെ കമ്പനിയുടെ പേര് അത് തന്നെ കെട്ടുപോകും സാർ. അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചിട്ടി വേണ്ടാന്ന് പറഞ്ഞതെന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ കൈലാസ് പറയാണ്, ചിട്ടി വേണ്ടാന്ന് പറഞ്ഞു എന്നുള്ളത് ശരി തന്നെ, പക്ഷേ നിങ്ങൾ പറഞ്ഞത് ഈ ഇരുപത്തഞ്ച് തൊഴിലാളികളും വേണ്ട, നിങ്ങൾ മറ്റാരെയോ വരുത്തുന്നതാണല്ലോ അല്ലേ പ്രിയ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പ്രിയൻ പറയാണ്, അതേ സാർ, ഞങ്ങളെല്ലാം പിരിച്ചുവിട്ടിട്ട് മറ്റാരെയൊക്കെ വരുത്തുന്നു എന്നാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ആരാണ് അധികാരം തന്നത്? ഈ ഡിപ്പാർട്ട്മെൻറ്റിലെ ആളുകളെ പിരിച്ചുവിടാനും പുതിയ ആൾക്കാരെ നിയമിക്കാനും നിങ്ങൾക്കാരാണ് അധികാരം തന്നത്? ഞാൻ ഇതിക്ക് മുമ്പേ പറഞ്ഞിരുന്നു, ഇവിടെ എന്ത് നടന്നാലും ഒരാളെ പിരിച്ചുവിടുകയാണെങ്കിലും ഒരു ശിക്ഷ കൊടുക്കുകയാണെങ്കിലും ഇതെല്ലാം ഞാൻ അറിഞ്ഞുകൊണ്ടേ നടക്കാവുള്ളൂ എന്ന്. അതെന്താ സാർ പാലിക്കാത്തത്? സാർ വിചാരിക്കുന്നത് പോലെ സാറിൻ്റെ ഇഷ്ടത്തിന് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്ത് കാര്യവും ഞാൻ അറിഞ്ഞിട്ട് വേണം ചെയ്യാനായിട്ട്. പ്രിയ, നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്ക്. ചിട്ടി തുടങ്ങുന്നതിനൊന്നും യാതൊരു കുഴപ്പമില്ല. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. അതിനിവിടെ ആരും തടസ്സമാവുന്നില്ല, നിങ്ങളാരെയും പിരിച്ചുവിടാനും പോകുന്നില്ല. എന്തായാലും എന്നോട് ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണെന്ന് പറയുകയാണ്. ആ സമയത്ത് എല്ലാവരും പറയാണ്, അയ്യോ സാർ, സാർ എന്തിനാണ് സാർ ഞങ്ങളോട് ക്ഷമ ചോദിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൈലാസ് പറയാണ്, എങ്കിൽ പിന്നെ ചിട്ടി ചിട്ടിയിൽ നിങ്ങൾ എന്നെയും കൂടെ ചേർക്കുമെന്ന് ചോദിക്കുക. അതിനെന്താ, ഞാനും കൂടെ ചേരാമെന്ന് പറയുകയാണ്. അരവിന്ദേ നീയും കൂടെ ചേരടാന്ന് പറയുകയാണ്. അപ്പം അരവിന്ദ് പറയാണ്, ഞാൻ ചേരുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നീ പൈസ മുടക്കണം എന്ന് പറയാണ്. എന്തായാലും കൈലാസും അരവിന്ദും ആ ചിട്ടിയിൽ ചേരുകയാണ് കേട്ടോ. അവർക്ക് ഭയങ്കര സന്തോഷമാവാണ്. അപ്പോൾ പിരിച്ചുവിടുമെന്ന് പറഞ്ഞ നമ്മുടെ കരുണാകരൻ്റെ മുഖമാണെങ്കിൽ ആകെ മാറിപ്പോവാട്ടോ. മറ്റുള്ള എല്ലാവരും ആകെ നാണം കെട്ടി നിൽക്കുന്നൊരവസ്ഥയായി. ആ സമയത്ത് നമ്മുടെ കൈലാസിനോട് മോഹൻ പറയാണ്, എന്തായാലും അരമണിക്കൂർ ഞങ്ങൾ കാരണം ലേറ്റ് ആയില്ലേ സാർ, സമരവും കാര്യങ്ങളൊക്കെ ആയിട്ട്, അതുകൊണ്ട് അരമണിക്കൂർ കൂടുതൽ നിന്ന് ഞങ്ങൾ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടേ ഇന്ന് പോവുള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ട കൈലാസ് നേരെ കരുണാകരനെ നോക്കിയിട്ട് പറയാണ്, കണ്ടോ സാർ, സ്നേഹത്തോടു കൂടി എല്ലാവരുടെയും കൂടെ നിന്ന് കഴിഞ്ഞാൽ അവർ നമ്മൾക്ക് വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യും. എൻ്റെ അച്ഛൻ തുടങ്ങി വെച്ച കമ്പനിയാണിത്. അച്ഛൻ അന്ന് എങ്ങനെയാണോ നിങ്ങളോട് പെരുമാറിയത് അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവരോടും പെരുമാറുക. മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് ബഹുമാനം പിടിച്ചു പറിക്കുകയല്ല വേണ്ടത്, അവരെ ബഹുമാനിക്കുക. അപ്പോൾ അവർ തിരിച്ചും ബഹുമാനിച്ചോളും. ഇനി ഇവിടെ നിന്ന് ആരെങ്കിലും പറഞ്ഞു വിടാമെന്ന് സാർ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ഞാൻ അറിഞ്ഞോടുകൂടിയായിരിക്കണം, എൻ്റെ അറിവോടുകൂടിയായിരിക്കണം. തക്കതായിട്ടുള്ള കാര്യം എനിക്ക് ബോധ്യപ്പെടണം, എങ്കിൽ മാത്രമേ ഇങ്ങനൊരു തീരുമാനം എടുക്കാനായിട്ട് പറ്റുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ കരുണാകരൻ അവിടെ നിന്ന് പോവുകയാണ് ദേഷ്യത്തിൽ. ഈ സമയത്ത് മുക്ത പറയാണ്, എന്നാലും കൈലാസെ, കരുണാകരൻ സാറ് എത്ര വർഷമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നതാ, കരുണാകരൻ സാറെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നീ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്തത് മോശമായി പോയി എന്ന് പറയാണ്. അപ്പോൾ കൈലാസ് പറയാണ്, അദ്ദേഹം ചെയ്തത് അതിലും വലിയ മോശമാണ് മുക്ത, നീ എന്നോട് പറഞ്ഞു തിരുത്താൻ വരണ്ടാന്ന് പറഞ്ഞുകൊണ്ട് കൈലാസ് പോവാണ്. മുക്തക്ക് അവിടെ വലിയ റോളൊന്നും ഉണ്ടാവുന്നില്ല, മുക്തയും പോവാണ് കേട്ടോ.
അടുത്ത സീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കുന്ന സമയമാണ്. അപ്പോൾ എല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഈ രേവതി എന്ന് പറയുന്ന പെൺകൊച്ചിൻ്റെ മുഖത്ത് വലിയ തെളിച്ചമൊന്നുമില്ല. അപ്പോൾ രേവതിയോട് നമ്മുടെ പാർവതി ചോദിക്കുകയാണ്, അല്ല രേവതി, നിന്റെ മുഖത്ത് എന്താ വലിയ സന്തോഷമൊന്നുമില്ലാത്തത്? ഇന്നലെ കല്യാണമായി എന്ന് പറയുന്ന ആ ഒരു സന്തോഷമൊന്നും ഇപ്പം കാണുന്നില്ലല്ലോ, പയ്യനുമായിട്ട് എന്താ വല്ല തല്ലും പിടിച്ചോന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ഏയ് ഇല്ല ഇല്ല പാർവതി എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയനാണെങ്കിൽ ഈ രേവതിയുടെ മുഖത്ത് എന്താണ് ഇത്രയും വാട്ടം എന്നിങ്ങനെ ശ്രദ്ധിക്കുകയാണ്. രേവതി ഭക്ഷണവും കഴിക്കുന്നില്ല, ആരും പറയുന്നത് കേൾക്കുന്നുമില്ല, എന്തോ ഒരവസ്ഥയിൽ നിൽക്കുകയാണ്. അങ്ങനെ സൗന്ദര്യ പറയാണ്, അതേ നീ നിന്റെ ചെക്കനെ വിളിക്കാൻ പറ്റാത്തതിൻ്റെ വിഷമത്തല്ലേ ഇല്ലേ ഇരിക്കുന്നത്, അല്ലെങ്കിൽ കല്യാണം കഴിച്ചു പോകും എന്നുള്ള പേടിയോ, പിന്നെ അവിടെ ചെന്നാൽ പണിയൊക്കെ എടുക്കണ്ടേ, എന്തായാലും നീ എവിടേക്കാ ഹണിമൂൺ പോകുന്നത്, ഇങ്ങനെ നൂറ് നൂറ് ചോദ്യങ്ങൾ ഓരോരുത്തർ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിനൊന്നും ഉത്തരം ഈ പെൺകുട്ടി പറയുന്നില്ല കേട്ടോ. ചിരിയില്ല, കളിയില്ല, മൊത്തത്തിൽ എന്തോ പോലെ ഇരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും എല്ലാവരും പോവും അവിടെ നിന്ന്. ആ സമയത്ത് പ്രിയനാണെങ്കിൽ രേവതിയുടെ അടുത്ത് ചെല്ലുകയാണ്. രേവതി, എന്താ നീ ഇത്രയും നേരമായിട്ട് ഒരു വറ്റ് പോലും കഴിക്കുന്നത് ഞാൻ കണ്ടില്ലല്ലോ, നിനക്കെന്താ പറ്റിയത്? നീ സത്യത്തിൽ എന്നെ ചേട്ടനായിട്ട് കണക്കാക്കുന്നുണ്ടെങ്കിൽ നിനക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് എന്നോട് പറ. നീ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ? നിനക്ക് ഈ കല്യാണം ഇഷ്ടമല്ലേ? അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ? എന്താണെങ്കിലും നീ എന്നോട് തുറന്നു പറയാൻ പറയാണ്. ഈ സമയത്ത് രേവതിയാണെങ്കിൽ ചേട്ടനോട് പറഞ്ഞാലോ എന്നിങ്ങനെ വിചാരിച്ചുകൊണ്ട് അത് പിന്നെ ചേട്ടാ ആ രഘു ആ രേ എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും രഘു അവിടേക്ക് വരികയാണ്, രേവതി എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ നമ്മുടെ പ്രിയനാണെങ്കിൽ ഞെട്ടിപ്പോവാട്ടോ, എന്താണ് ഇവൻ ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കുന്നത്? എന്തിനാടാ രഘു നീ ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കുന്നത്? അല്ല പിന്നെ ഈ രേവതിയെ തെറ്റിച്ചിരിക്കുന്നത് ആറ് പീസാണ്, അതുകൊണ്ട് തന്നെ ആറ് പീസെണ്ണം ആറ് പീസ് കൂടുതൽ തയ്ച്ച് തന്നിട്ട് ഇന്ന് നീ പോയാൽ മതി, നിനക്ക് ഒരു തരത്തിലുള്ള ഭയവും ഇല്ലല്ലേ, ഭയമെല്ലാം വിട്ടുപോയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ആ ഫോൺ അങ്ങ് ഇങ്ങനെ പൊക്കി കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പെൺകുട്ടിക്കാണെങ്കിലും ഒന്നും പറയാനും പറ്റുന്നില്ല, ഈ പെൺകുട്ടിക്കാകെ വിഷമം വരികയാണ്. അങ്ങനെ രഘു പറയാണ്, ഞാൻ പറഞ്ഞതെല്ലാം ഓർമ്മയിൽ വെച്ചോ, ആറ് പീസ് ചെയ്ത് തന്നിട്ട് നീ ഇവിടുന്ന് പോയാൽ മതി എന്ന് പറയാണ്. അങ്ങനെ ഈ പെൺകുട്ടി ആകെ ഷോക്കടിച്ച പോലെ നിൽക്കുകയാണ്. അപ്പോൾ പ്രിയൻ ചോദിക്കുക, അല്ല ഈ പീസ് അടിച്ചു കൊടുക്കാനുള്ള വിഷമത്തിലാണോ നീ ഇങ്ങനെ ഇരിക്കുന്നത്? അപ്പോൾ ഈ പെൺകുട്ടി പറയാണ്, അതെ ചേട്ടാ ഞാൻ ആ വിഷമത്തിൽ നിൽക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നീ എന്തിനാ വിഷമിക്കുന്നത്? ആറ് പീസിൻ്റെ കാര്യമല്ലേ, അത് ഞാൻ നോക്കിക്കോളാം, നീ ധൈര്യമായിട്ട് ഇരിക്കുക, നീ ഭക്ഷണം കഴിച്ചിട്ട് ഇവിടുന്ന് വന്നാൽ മതി, നീ ഭക്ഷണം ഇരുന്ന് കഴിക്കട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയൻ പോവുകയാണ്. അടുത്ത സീനിൽ ഈ പെൺകുട്ടിയെ തന്നെ കാണിക്കുകയാണ്. ഈ പെൺകുട്ടി വിചാരിക്കുകയാണ്, എനിക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് യാതൊരു തരത്തിലുള്ള വഴിയുമില്ലല്ലോ ദൈവമേ, രഘു പറഞ്ഞതുപോലെയൊക്കെ ആകുന്നതിന് മുമ്പ് എനിക്ക് മരിക്കുന്നതാ നല്ലത്, എനിക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല, എന്തിൻ്റെ പേരിലാണെങ്കിലും എനിക്കങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ മരിക്കുന്നതാ നല്ലത്. അങ്ങനെയെങ്കിലും ആ രഘു തിരുത്തട്ടെ, ഇനി മറ്റൊരു പെൺകുട്ടിക്ക് ഇതുപോലെ വരാതിരിക്കാനായിട്ട് അവൻ ശ്രമിക്കട്ടെ, അങ്ങനെയെങ്കിലും നന്നാകുന്നെങ്കിൽ നന്നാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കൊച്ചു ചാവാൻ പോകുന്നതാണ് പിന്നെ നമ്മളെ കാണിക്കുന്നത്.
അപ്പോൾ ഈ കൊച്ചു ബിൽഡിങ്ങിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് ചാടാൻ പോകുന്നത് പോലെയാണ് കാണിക്കുന്നത് കേട്ടോ. അതവിടെ വെച്ച് കട്ടാവാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് ഈ രേവതി എന്ന് പറയുന്ന പെൺകൊച്ചുണ്ടല്ലോ, അത് വന്ന് തയ്ക്കാനിരിക്കുന്നതാണ്. അതായത് ആ കുട്ടി അങ്ങനെ ആത്മഹത്യ ചെയ്തിട്ടില്ല, അതിനിടയിൽ എന്തോ സംഭവം നടന്നിട്ടുണ്ട്, അത് നമ്മളെ കാണിക്കുന്നില്ല കേട്ടോ, പോകെ പോകെ മനസ്സിലാവും. അങ്ങനെ ഈ കൊച്ചു വന്ന് തയ്ക്കാനിരിക്കുകയാണ്. മുഖത്തിനൊന്നും ഒരു തെളിച്ചൂല. അങ്ങനെ ബെല്ലടിക്കുകയാണ്, സമയമെല്ലാം കഴിയുകയാണ് കേട്ടോ. അങ്ങനെ ഓരോരുത്തരായിട്ട് പോവാനായിട്ട് തയ്യാറെടുക്കുകയാണ്. ഈ സമയത്ത് ജയന്തിയും കൂട്ടുകാരികളൊക്കെ വന്നിട്ട് പറയുകയാണ്, ദേ മണവാട്ടി പെണ്ണെ, ആറ് പീസ് കൂടുതൽ തയ്ച്ചു കൊടുത്തിട്ട് പോയാൽ മതി എന്ന് രഘു പറഞ്ഞല്ലോ. എന്തായാലും ആറ് പീസ് നിനക്ക് തെറ്റ് പറ്റിയതല്ലേ, അതെന്തായാലും നീ തയ്ക്ക്, ഞങ്ങളൊക്കെ അങ്ങ് പോട്ടെ, എന്നിട്ട് മര്യാദക്ക് വീട്ടിലോട്ട് ചെല്ല്, ഇങ്ങനെ കരഞ്ഞു വിഴിഞ്ഞിരിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയാണ്. ശരി ചേച്ചി എന്ന് പറയാണ്. പിന്നെ ഈ കുട്ടിയുടെ കൂടെ തന്നെ രണ്ട് പെൺകുട്ടികളുണ്ട്. അവരോട് പറയാണ്, അവർ പറയാണ്, എടി നീ എങ്കിൽ തയ്ക്ക്, അപ്പോഴത്തേക്കും ഞങ്ങൾ നിനക്ക് വേണ്ടി താഴെ വെയിറ്റ് ചെയ്യാം, നീ വന്നാൽ മതി എന്ന് പറയാ. അപ്പോൾ ഈ പെങ്കൊച്ച് പറയാണ്, വേണ്ടടി, നിങ്ങൾ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണ്ട, നിങ്ങൾ പൊയ്ക്കോളാൻ പറയാണ്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് അവരും പോവാണ്. അതിനുശേഷം രഘു ഈ പെങ്കൊച്ചിൻ്റെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ തുടങ്ങി ഈ പെങ്കൊച്ച് ഭയങ്കരമായിട്ട് കരയാണ് കേട്ടോ, വെട്ടി വേർക്കാൻ തുടങ്ങി. രഘു പറയാണ്, ഈ വീഡിയോയുടെ കാര്യം നീ മറന്നിട്ടൊന്നുമില്ലല്ലോ, ഈ വീഡിയോ കാണുന്ന അതേപോലെ തന്നെ അതേപോലെ തന്നെ കാണിച്ചു തന്നാൽ മതി, വാ നീ എൻ്റെ കൂടെ വാന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോവാട്ടോ. അപ്പോൾ ഈ കൊച്ചു പറയാണ്, ഇല്ല ഇല്ല ഞാൻ വരുന്നില്ല എന്ന് പറയാണ്. നീ എന്തിനാ നാണിക്കുന്നത്, നീ എന്തിനാ പേടിക്കുന്നത്, ഞാനില്ലേ, നീ ഇങ്ങ് വാ, അല്ലെങ്കിൽ ഈ വീഡിയോ ഞാൻ പറഞ്ഞതുപോലെ ചെക്കൻ്റെ വീട്ടിലേക്ക് പോകും, നിൻ്റെ അച്ഛൻ ആത്മഹത്യ ചെയ്യും, കല്യാണം നടക്കില്ല, അങ്ങനെയുള്ള എന്തൊക്കെ പ്രശ്നങ്ങൾ വരും, അതൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ നീ എൻ്റെ കൂടെ വാന്ന് പറയാണ്. അങ്ങനെ ഗോഡൗണിനകത്തേക്ക് രഘു ആദ്യം കയറിപ്പോവാണ്. വേറെ ഗത്യന്തരമൊന്നുമില്ലാതെ ഈ കൊച്ചും കയറിപ്പോവാണ് കേട്ടോ. അതിനുശേഷം ഈ പെങ്കൊച്ച് അവിടെ നിന്ന് കരയാണ്, ദയവേത് എന്നെ വെറുതെ വിടണം, എന്നെ വെറുതെ വിടണം, എന്ത് വേണമെങ്കിലും ചോദിച്ചോ, പക്ഷേ ഇങ്ങനെ മാത്രം ചെയ്യിക്കരുത്, എനിക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാന്നൊക്കെ പറഞ്ഞ് ഈ കൊച്ച് ഭയങ്കരമായിട്ട് അങ്ങ് കരയാട്ടോ, അലറി കരയാ. ഈ സമയത്താണെങ്കിൽ രഘു പറയാണ്, ആരും ഒന്നും അറിയില്ല, നമ്മൾ രണ്ടുപേരും മാത്രമേ അറിയുള്ളൂ, എന്തായാലും നിനക്ക് തുടങ്ങാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ തന്നെ തുടങ്ങിക്കോളാന്ന് പറഞ്ഞു ഈ കൊച്ചിൻ്റെ ഷോൾ അങ്ങ് വലിച്ചൂരുകയാണ്. ആ സെക്കൻഡിൽ വാതിൽ വന്ന് ചവിട്ടി തുറക്കാണ് നമ്മുടെ പ്രിയൻ. പ്രിയൻ വന്ന ഉടനെ തന്നെ അവൻ്റെ കൊരണം നോക്കി നല്ല അടിയങ്ങ് വെച്ച് കൊടുക്കുകയാണ്. എടാ വൃത്തികെട്ടവനെ, നിന്റെ സ്വഭാവം ഇതായിരുന്നല്ലേടാ വൃത്തികെട്ടവനെ എന്നും പറഞ്ഞുകൊണ്ട് അവൻ്റെ കയ്യിലിരുന്ന ആ കൊച്ചിൻ്റെ ഷോളുണ്ടല്ലോ അതങ്ങ് ആ പെൺകൊച്ചിനെ തന്നെ കൊടുത്ത് പുതപ്പിച്ച് വിടുകയാണ്. എന്നിട്ട് പ്രിയൻ ചോദിക്കുകയാണ്, എടാ നീയായിരുന്നല്ലേ ആ വൃത്തികെട്ടവൻ, നീയായിരുന്നല്ലേ ആ ആ പെൺകുട്ടികൾ തുണി മാറുന്നിടത്ത് ക്യാമറ വെച്ചിരുന്നവൻ, എടാ എന്നിട്ട് ആ തെറ്റ് മുഴുവൻ നീ എൻ്റെ തലയിൽ കെട്ടിവെച്ച് നല്ലവനായിട്ട് നടക്കായിരുന്നല്ലേ, ഇന്ന് ഇന്ന് നിൻ്റെ കള്ളത്തരമെല്ലാം പൊളിഞ്ഞടാ, ഇന്ന് ഈ സമൂഹത്തിൻ്റെ മുന്നിൽ നല്ലവനായിട്ട് നെകളിക്കില്ലടാ എന്ന് പറഞ്ഞുകൊണ്ട് നല്ല ഇടി വെച്ച് കൊടുക്കുകയാണ്. ഇവനാണെങ്കിൽ തിരിച്ചൊന്നും ചെയ്യാൻ പറ്റാതെ ഇങ്ങനെ നിന്ന് പോവാണ്, പ്രതീക്ഷിച്ചില്ല കേട്ടോ. അങ്ങനെ ഇടിച്ച് ഇവനെയും വലിച്ചെടുത്തുകൊണ്ട് നമ്മുടെ പ്രിയൻ പുറത്തേക്ക് വരികയാണ്. പുറത്തേക്ക് വന്നതിന് ശേഷം നമ്മുടെ കൈലാസ് അവിടെ കാത്തു നിൽക്കണ്ടായിരുന്നു. കൈലാസിൻ്റെ കാലിലേക്കാണ് അവനെ പിടിച്ചെറിയുന്നത്. കൂട്ടത്തിൽ ഇതെല്ലാം കണ്ടുകൊണ്ട് പാർവതിയും ജയന്തിയും മറ്റുള്ള പെണ്ണുങ്ങളും എല്ലാവരും ഓടി വരികയാണ് കേട്ടോ.
അപ്പോഴേക്കും കൈലാസ് പറയാണ്, എടാ വൃത്തികെട്ടവനെ, നിനക്ക് വേണ്ടിയിട്ടാടാ ഞങ്ങൾ കാത്തിരുന്നത്. ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും പ്രിയൻ ഇവിടം വിട്ട് പോവാതിരുന്നതും നിനക്ക് വേണ്ടിയിട്ടായിരുന്നടാ. നിനക്ക് ഞങ്ങൾ വല വിരിക്കുകയായിരുന്നടാ. മാത്രമല്ല, നീ എന്താ കരുതിയത്? ഈ ഗാർമെൻറ്റ്സിൽ വെച്ചിട്ട് പെൺകുട്ടികളെ മോശപ്പെടുത്തിക്കൊണ്ട് നീ ഇവിടെ സുഖിച്ച് വാഴാന്നോ? ഒരിക്കലും അതിന് കഴിയില്ലടാ. നീ ആ പാവം പ്രിയൻ്റെ തലയിൽ എല്ലാം കെട്ടിവെച്ചിട്ട് നല്ലവനായിട്ട് നടക്കായിരുന്നില്ലേ? ഇതോടുകൂടി നിന്റെ നല്ല പിള്ള ചമയൽ തീർന്നിരിക്കുകയാണെന്ന് പറയാണ്. ഇത് കേട്ടതും നമ്മുടെ പാർവതിയുടെ കണ്ണൊക്കെ ആകെ നിറഞ്ഞ് ഷോക്കായി പോവാട്ടോ. കാരണം പ്രിയനാണ് ഇത്രയും കാലം ഇങ്ങനെയുള്ള വൃത്തികേട് ചെയ്തുകൊണ്ടിരുന്നതെന്നാണ് പാർവതി കരുതിയിരുന്നത്. പക്ഷെ പ്രിയനല്ല അത് ചെയ്തത് ഇവനാണെന്ന് അറിയുമ്പോഴത്തേക്കും പാർവതി ആകെ ഷോക്കായി നിന്ന് പ്രിയനെ നോക്കുകയാണ് കേട്ടോ. പ്രിയനും പാർവതിയെ നോക്കുന്നുണ്ട്, ഇപ്പോഴെങ്കിലും നിനക്ക് എന്നെ മനസ്സിലായല്ലോ എന്നുള്ള രീതിക്ക്. പാർവതിയുടെ കണ്ണുകളൊക്കെ നിറയാൻ തുടങ്ങുകയാണ്. ഈ സമയത്ത് കൈലാസ് പറയാണ്, നീ എന്താ വിചാരിച്ചത്? പെൺകുട്ടികളുടെ ഡ്രസ്സ് മാറുന്ന ഏരിയയിൽ നീ ഫോൺ കൊണ്ടുപോയി വെച്ചിട്ട് അത് പ്രിയൻ്റെ തലയിൽ ചാരിക്കഴിഞ്ഞാൽ ഞങ്ങളത് വിശ്വസിക്കുമെന്നോ? ഇത്ര അടി കിട്ടിയിട്ടും പാവം പ്രിയൻ, ആ അവൻ തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ അത് നിന്നെ പെടുത്താൻ വേണ്ടി തന്നെയാടാന്ന് പറയാണ്. അപ്പം പ്രിയൻ പറയാണ്, അതേടാ, ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ നീ രക്ഷപ്പെട്ടു പോകുമെന്ന് നീ സ്വപ്നത്തിൽ വിചാരിക്കണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് കൈലാസിനോട് വേഗം തന്നെ മുക്തയും അതുപോലെ തന്നെ കരുണാകരനൊക്കെ ഓടി വരികയാണ്. അപ്പം കരുണാകരനോട് മുക്തി ചോദിക്കുകയാണ്, സർ ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് പറയാണ്. കരുണാകരൻ ഞെട്ടിപ്പോവാ. കരുണാകരൻ അറിഞ്ഞൂടെ ഇതൊന്നും. കരുണാകരൻ പറയണ, അയ്യോ എനിക്കറിയില്ല ഇതിവിടെ എന്താണ് നടക്കുന്നതെന്നൊന്നും. അത് ശരി, ഇവനായിരുന്നല്ലേ ആ വൃത്തികെട്ടവൻ, എനിക്ക് സത്യത്തിൽ അറിയില്ലായിരുന്നു. കൈലാസ് സാറേ, ഇവനെ എനിക്ക് വിട്ടതാ, ഞാൻ ഇവനെ ഇടിച്ച് ശരിപ്പെടുത്തിക്കോളാന്ന് പറയാണ്. ഈ സമയത്ത് മുക്ത പറയാണ്, അതൊന്നും വേണ്ട, എന്തായാലും അവനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിടുന്നതായിരിക്കും നല്ലത്, അവർ നോക്കിക്കോളും ബാക്കി കാര്യങ്ങളെന്ന് പറയാണ്. ഈ സമയത്ത് കൈലാസ് പറയാണ്, ഇവന് പോലീസൊന്നുമല്ല വേണ്ടത്, ഇനി ഓരോ പെണ്ണുങ്ങളും ഇവനെ കാണുമ്പോൾ ചെരുപ്പൂരി അടിക്കണം, ഒരിടത്തും ഇവന് സമാധാനം കിട്ടരുത്, എവിടെ ചെന്നാലും ഇവനെ തെറി പറഞ്ഞ് പെണ്ണുങ്ങൾ ഓടിക്കണം, അതിനു വേണ്ടി എന്ത് ചെയ്യാൻ പറ്റുമോ അതാ ചെയ്യേണ്ടത്, അത് ഈ ഗാർമെൻറ്റ്സിലെ പെണ്ണുങ്ങൾ തന്നെ ചെയ്യണം എന്ന് പറയാണ്. ഈ സമയത്ത് ജയന്തി ചോദിക്കുകയാണ്, എടാ വൃത്തികെട്ടവനെ, നീ എന്താടാ രേവതിയോട് പറഞ്ഞത്? ഞാനും അതുപോലെ തന്നെ ഈ രണ്ട് പെൺകുട്ടികളും നീ പറഞ്ഞതൊക്കെ ചെയ്തിട്ടുണ്ടെന്നല്ലേടാ, എപ്പോഴാടാ ചെയ്തതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് മോഹനൊക്കെ ഞെട്ടിപ്പോവാട്ടോ. അപ്പം ഇവൻ ഇല്ല ഇല്ല ഞാനത് വെറുതെ പറഞ്ഞതാന്ന് പറയാണ്, നിനക്കുള്ളത് ഞങ്ങൾ തരാടാന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ കൈലാസ് പറയാണ്, രേവതി നീയാണ് ഇവനാൽ നേരിട്ട് ബാധിക്കപ്പെട്ടത്, നിനക്കാണ് വലിയ വിഷയങ്ങളുണ്ടായത്, നീ വേണം ആദ്യം ഇവനെ അടിക്കാൻ, ആദ്യക്ക് മുൻപായിട്ട് നടന്ന കാര്യങ്ങളെല്ലാവരും അറിയണം. അങ്ങനെ നമ്മുടെ കൈലാസ് പറയാണ്, അതായത് ഈ പെൺകുട്ടി മരിക്കാനായിട്ട് മുകളിൽ കയറി നിന്നു. അങ്ങനെ ഇവൾ ചാടാനായിട്ട് ഒരുങ്ങുന്ന അതേ സമയത്ത് നമ്മൾ നേരത്തെ സ്റ്റോപ്പായ സ്ഥലമുണ്ടല്ലോ അത് തന്നെ, അതിൻ്റെ ബാലൻസാണ് പറയുന്നത് കേട്ടോ. അപ്പം എന്താ നടന്നതെന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ ഈ കുട്ടി ചാടാനായിട്ട് ഒരുങ്ങുന്ന അതേ സമയത്ത് അവിടേക്ക് നമ്മുടെ പ്രിയൻ വരികയാണ്. എന്തോ വശപ്പശകുണ്ടെന്ന് മനസ്സിലാക്കിയ പ്രിയൻ ഈ കുട്ടീനെ കയറി പിടിക്കുകയാണ്. എന്നിട്ട് ഒരു കണക്കിന് വലിച്ചു നിലത്തേക്ക് മാറ്റുകയാണ്. അതിനുശേഷം ഈ കുട്ടിയോട് ചോദിക്കുകയാണ്, നീ എന്തിനാ മോളെ ഇങ്ങനെ ചാവാനായിട്ട് ഒരുങ്ങിയത്? അതിനും വേണ്ടും നിനക്ക് എന്ത് പ്രശ്നം ഉണ്ടായെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ഈ പെൺകുട്ടി കരയാൻ തുടങ്ങുകയാണ്. ചേട്ടാ എന്നോട് ക്ഷമിക്ക് ചേട്ടാ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഞാൻ ചെയ്തു പോയതാ ചേട്ടാ, എന്നോട് ക്ഷമിക്കെന്ന് പറയാണ്. ഈ സമയത്ത് പ്രിയൻ പറയാണ്, നീ എന്നെ സ്വന്തം ചേട്ടനായിട്ട് കണക്കാക്കുന്നുണ്ടെങ്കിൽ എന്ത് തന്നെയാണ് പ്രശ്നമെങ്കിലും നിനക്കതെന്നോട് ഷെയർ ചെയ്യാം, ഞാനതിന് പരിഹാരം കണ്ടെത്തിയിട്ടുണ്ടാവും. നീ പറ, എന്താ പ്രശ്നം, നിനക്ക് എന്താ ഉണ്ടായെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ആ പെൺകുട്ടി പറയാണ്, ചേട്ടാ ആ രഘു ഉണ്ടല്ലോ, ആ രഘു എല്ലാ പെണ്ണുങ്ങളും ഡ്രസ്സ് മാറുന്ന ഫോട്ടോ, വീഡിയോ ഇതെല്ലാം അവൻ്റെ കയ്യിലെടുത്ത് വെച്ചിരിക്കുകയാണ്. അതിനുശേഷം ആ വീഡിയോ കാണിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, ഇതുപോലെ തന്നെ ഞാനും ചെയ്യണമെന്ന്, അവന് നേരിൽ കാണണമെന്ന്, അല്ലെങ്കിൽ എന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ചെക്കൻ്റെ വീട്ടിലേക്കും എൻ്റെ വീട്ടിലേക്കും ഇത് അയക്കുമെന്ന്, അതോടെ കല്യാണം മുടങ്ങും, എൻ്റെ അച്ഛൻ മരിക്കും. ഇന്നത്തെ ഈ ദിവസം വൈകുന്നേരം വരെയാണ് അവൻ എനിക്ക് സമയം തന്നത്. എനിക്കങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല ചേട്ടാ, അതിലും നല്ലത് ഞാൻ മരിക്കുന്നതാണെന്നും പറഞ്ഞ് ഈ കൊച്ചങ്ങ് കരയാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയൻ വാക്ക് കൊടുക്കുകയാണ്, നിനക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, നീ ഇങ്ങ് വാ എന്നും പറഞ്ഞ് നേരെ കൈലാസിൻ്റെ ക്യാബിനിലേക്ക് ചെന്നിട്ട് കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുകയാണ്. ഇത് കേട്ട കൈലാസും ആകെ ഷോക്കാവാണ്. കൈലാസ് പറയാണ്, ആഹാ അതുകൊണ്ടാണോ മോളെ നീ ഇന്ന് രാവിലെ പത്രിക വയ്ക്കാൻ കല്യാണത്തിൻ്റെ പത്രിക കൊടുക്കാൻ നിൽക്കുന്ന സമയത്തും ഈ കൊച്ചിൻ്റെ മുഖത്തിന് വലിയ തെളിച്ചമൊന്നുമില്ല. അപ്പോൾ പലതവണ നമ്മുടെ കൈലാസ് ചോദിക്കുന്നുണ്ട്, എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറയാൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടി പറഞ്ഞൊന്നുമില്ല കേട്ടോ. അതുകൊണ്ടാണോ നീ വിഷമിച്ച് നിന്നേന്ന് ചോദിക്കുമ്പോൾ അതേ സാറെന്ന് പറയുകയാണ്. നോക്ക്, നിനക്ക് എന്നെയും ഒരു ആങ്ങളെയായിട്ട് കണക്കാക്കാം, നീ ധൈര്യമായിട്ടിരിക്കുക, നിനക്കൊന്നും വരാൻ പോകുന്നില്ല. മാത്രമല്ല അവനോട് നേരിട്ട് ചെന്ന് ചോദിച്ച പ്രിയ അവൻ സത്യങ്ങളൊന്നും പറയില്ല. മാത്രമല്ല അവനെ കയ്യോടുകൂടി നമ്മൾ പിടിക്കുകയും ചെയ്യണം. അവന് തിരിച്ചു പോവാൻ ഒരു പഴുതുമില്ലാത്ത രീതിക്ക്, അല്ലെങ്കിൽ അവന് രക്ഷപ്പെട്ടു പോകാൻ ഒരു പഴുത് നമ്മൾ കൊടുക്കരുത്. അതിനുവേണ്ടി ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾ കാര്യങ്ങൾ ചെയ്യാൻ പറയുകയാണ്. അതുകൊണ്ടാണ് വൈകുന്നേരം വരെ അവർ കാത്തിരുന്നതും ഈ പെൺകുട്ടി ഗോഡൗണിലേക്ക് ചെല്ലുന്നതും അവിടെ ചെന്ന ഉടനെ തന്നെ പ്രിയൻ അവിടെ എത്തിയതൊക്കെ കേട്ടോ. പ്ലാനിങ്ങിനനുസരിച്ച് തന്നെയാണ് ആ കാര്യമൊക്കെ എല്ലാവരോടും നമ്മുടെ കൈലാസ് തുറന്നു പറയാ. ഇത് കേട്ട് നമ്മുടെ പാർവതിയുടെ കണ്ണൊക്കെ നിറഞ്ഞ് പ്രിയനെ നോക്കുക. ദൈവമേ, ഞാൻ അറിയാതെ അറിയാതെ ആണെങ്കിൽ പോലും ഒരു പാവത്തിന് മേത്താണല്ലോ ഞാൻ ഇത്രയും വലിയ കറ വാരിയിട്ടതെന്ന് പാർവതി ചിന്തിച്ചു പോവാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ രേവതിയോട് അടിക്ക് രേവതി ഇവനെ എന്ന് പറയുകയാണ് നമ്മുടെ കൈലാസ്. അങ്ങനെ രേവതി ചെരുപ്പൂരി അടിക്കുകയാണ്. അങ്ങനെ ഓരോ പെണ്ണുങ്ങളും, ജയന്തിയും നമ്മുടെ സൗന്ദര്യയും ആശ ചേച്ചിയും നിഷ ചേച്ചിയും പിന്നെ ഉള്ള കുറേ ചേച്ചിമാരൊക്കെ ഉണ്ടല്ലോ, അവരെല്ലാവരും മാറി മാറി അടിക്കുകയാണ്. അങ്ങനെ അടിച്ച് അയ്യോ എന്നെ തല്ലല്ലേ എനിക്ക് വേദനിക്കുന്നു എന്ന് പറഞ്ഞ് ഇവൻ നിലത്ത് വീഴുകയാണ്. ഇവൻ്റെ കവിളൊക്കെ ചുമക്കുകയാണ്.
അങ്ങനെ ഇത് കാണുമ്പോഴത്തേക്കും കരുണാകരന് ഭയങ്കര സ്പിരിറ്റ് തോന്നുക. കരുണാകരൻ രക്ഷപ്പെടുത്തുമെന്നാണ് ഇവൻ കരുതിയത്. പക്ഷേ കരുണാകരൻ രക്ഷിക്കാനൊന്നും നിന്നില്ല. ഇനി ഞാൻ അടിക്കാന്ന് പറയുകയാണ്. ആ സമയത്ത് കൈലാസ് പറയുകയാണ്, ഏയ് സാറടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന് വേദനിക്കില്ല സാർ. ഈ പെൺകുട്ടികൾ അടിക്കുന്ന അടി ഓരോന്നും അവൻ്റെ മനസ്സിൽ കൊണ്ടോളും. മാത്രമല്ല മോഹൻ ഇതിൻ്റെയൊക്കെ വീഡിയോ എടുത്തേക്കണം, ഇതൊക്കെ നമുക്ക് പബ്ലിഷ് ചെയ്യാനായിട്ടുള്ളതാന്ന് പറയുകയാണ്. അങ്ങനെ മോഹനും വീഡിയോ ഒക്കെ എടുത്ത് തയ്യാറാക്കി വെച്ചേക്കാണ് കേട്ടോ. ഈ സമയത്ത് പാർവതിയോട് കൈലാസ് പറയാണ്, ഇനിയെങ്കിലും നീ പ്രിയനെ അവിശ്വസിക്കില്ലല്ലോ, ഇനിയെങ്കിലും പ്രിയൻ്റെ ഭാഗത്തുള്ള ശരി നീ മനസ്സിലാക്കുമല്ലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട പാർവതിയുടെ കണ്ണൊക്കെ നിറയാണ്. പാർവതി വേഗം തന്നെ ചെരുപ്പൂരി കയ്യെ പിടിച്ചിട്ട് നേരെ ഈ രഘുവിൻ്റെ അടുത്തേക്ക് അടി വരികയാണ്. അതിനുശേഷം രഘുവിനെ നേരെ പിടിക്കുകയാണ് പെണ്ണുങ്ങളെല്ലാവരും കൂടെ. എന്നിട്ട് പാർവതി ചോദിക്കുകയാണ്, എടാ ചെയ്യേണ്ട തെറ്റുകളൊക്കെ നീ ചെയ്ത് വെച്ചിട്ട് ആ പാവം മനുഷ്യനെതിരെ എനിക്ക് കള്ളസാക്ഷി പറയാൻ നീ കാരണക്കാരനായല്ലോടാ, നിന്നെ കൊന്നാലും കുഴപ്പമില്ലടാ എന്ന് പറഞ്ഞാൽ അടിക്കുക കേട്ടോ, അടിയോടടി. അപ്പോൾ കൈലാസനോട് അടിക്ക് പാർവതി അവനെന്ന് പറയുകയാണ്. പാർവതി അടിയോടടി അടിക്കുക. ഇത് കാണുന്ന നമ്മുടെ മുക്ത പറയുകയാണ്, എൻ്റെ കൈലാസി അവൻ അടിച്ചത് മതി, എങ്ങാനും അവൻ ചത്തുപോയാൽ നമ്മൾ എന്ത് ചെയ്യൂന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കൈലാസ് പറയാണ്, അവനെ പോലുള്ളവൻ ചാവുന്നെങ്കിൽ ചത്തോട്ടെ, ഈ ഗാർമെൻറ്റ്സിലെ പെൺകുട്ടികൾ അനുഭവിച്ച വേദന അതെല്ലാം അവൻ അറിയണം, അറിഞ്ഞേ മതിയാവുള്ളൂ. ഇനി ഒരുത്തനും പെൺകുട്ടികളുടെ നേരെ അവരുടെ നിഴല് പോലും പതിക്കാൻ ഇടവരുത്തരുതെന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ കരുണാകരൻ പറയാണ്, എടാ വൃത്തികെട്ടവനെ, നിന്നെ വിശ്വസിച്ച നിന്നെ ജോലിക്കെടുത്ത എന്നെ വേണോടാ ആദ്യം തല്ലാനായിട്ട്. എടാ ഈ ഗാർമെൻറ്റ്സിൽ വർക്ക് ചെയ്യുന്ന പെൺകുട്ടികളോടൊക്കെ നിനക്ക് എങ്ങനെ ഇതുപോലെ പെരുമാറാൻ പറ്റിയടാ? ഇവരെയൊക്കെ നിങ്ങളുടെ പെങ്ങന്മാരായിട്ട് കണക്കാക്കിയിട്ട് വേണ്ടടാ നീയൊക്കെ ജീവിക്കാൻ, നിന്നെ പോലുള്ളവന്മാരൊന്നും ജീവിക്കരുതടാ എന്നും പറഞ്ഞുകൊണ്ട് കരുണാകരനും. അപ്പോൾ ആ ഉഷ ചേച്ചി നമ്മുടെ പാർവതിയോട് ചോദിക്കുകയാണ്, ഇനിയെങ്കിലും നീ സത്യാവസ്ഥകളൊക്കെ ഒന്ന് മനസ്സിലാക്കുമോ? പ്രിയൻ ഒരിക്കലും ഒരു തെറ്റും ചെയ്യില്ല എന്ന് ഞങ്ങളെല്ലാവരും അന്ന് പറഞ്ഞതല്ലേ, നീയല്ലേ പറഞ്ഞത് പ്രിയൻ വലിയ തെറ്റുകാരനാണ്, പ്രിയൻ അങ്ങനെ എങ്ങനെയെന്ന്. നിനക്കിപ്പം മനസ്സിലായോ പ്രിയനെ പോലൊരു നല്ല മനുഷ്യൻ മറ്റൊരിടത്തും ഇല്ല എന്ന് പറയാണ്. ഇത് കേട്ട് പാർവതിക്ക് പിന്നെയും വിഷമം വരികയാണ്. പാർവതി പിന്നെയും പട പട പടാന്ന് പറഞ്ഞുകൊണ്ട് മറ്റവനോട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ നാളെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ചിലപ്പോൾ ഇന്ന് തന്നെ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. നിങ്ങളുടെ റെസ്പോൺസ് അനുസരിച്ചിരിക്കും. ഇന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ വേണമെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കാം. ഇതിന് ശേഷം ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ ചട്ടമ്പി പാറുവിൻ്റെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.